കണ്ണിനു പൊൻകണി കാതിനു തേൻകണി. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ കണ്ണിന് പൊന്നായ പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ചാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പൊന്നാങ്കണ്ണി ചീര. ഈ ചീരയ്ക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളറിഞ്ഞാൽ നിങ്ങളെല്ലാവരും നട്ടു വളർത്തും. കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ പൊന്നാങ്കണ്ണി ചീര കഴിക്കുന്നത് വളരെ നല്ലതാണത്രേ. അതുപോലെ കണ്ണിനെ ബാധിക്കുന്ന തിമിരം എന്ന അസുഖമുണ്ടല്ലോ, അതിൻ്റെ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ ഇത് നാൽപ്പത്തിരണ്ട് ദിവസം ഈ ചീര കഴിച്ചാൽ മാറുമെന്ന് പറയപ്പെടുന്നു. ഇത് മാത്രമല്ല, മറ്റു പലവിധ അസുഖങ്ങൾക്കും നല്ലതാണത്രേ. പിന്നെ ഇത് നട്ടു വളർത്താൻ പ്രത്യേകിച്ച് ഒരു കെയറിങ്ങും ആവശ്യമില്ല. ചെടികളൊക്കെ വളർത്തുന്നവർക്ക് ഇത് ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലും തൂക്ക് ചെടിച്ചട്ടിയിലും ഒക്കെ വളർത്താവുന്നതാണ്. ഞാനിവിടെ തൂക്ക് ചെടിച്ചട്ടിയിലും ഒക്കെ വളർത്തുന്നുണ്ട്. ഇത് നല്ല വെയിലത്താണ് വളർത്തുന്നതെങ്കിൽ ഇലകൾക്ക് ഇച്ചിരി ചുമന്ന നിറം വരും. തണലിലാണെങ്കിൽ ഇലകൾക്ക് പച്ച നിറമായിരിക്കും. തലയിലുണ്ടാകുന്ന താരൻ മാറുന്നതിന് ഇതുപയോഗിച്ച് എണ്ണ കാച്ചി തേക്കും എന്ന് കേട്ടിട്ടുണ്ട്. ഞാനിതുവരെ പരീക്ഷിച്ചിട്ടില്ല, ഇനിയൊന്ന് നോക്കണം. പിന്നെ ഇതിൻ്റെ നടീൽ രീതി എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു ചെറിയൊരു തണ്ട് കൊണ്ട് നട്ടാലും അത് വളരും. ഇത് നട്ടൊരു പത്ത് ഇരുപത് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് വിളവെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തളിരിലയാണ് നമുക്ക് കറി വയ്ക്കാനായിട്ട് നല്ലത്. ഒരുപാട് മുറ്റിപ്പോയാൽ ടേസ്റ്റ് കുറയും. ശരിക്കും പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ആവശ്യമില്ല, വെള്ളം മാത്രം മതി. ഞാനിവിടെ പുളിച്ച കഞ്ഞിവെള്ളം, ചാണകപ്പൊടിയൊക്കെ വല്ലപ്പോഴും ഇട്ട് കൊടുക്കും. പിന്നെ ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഏത് സീസണിലും വളരും, അതുപോലെ തന്നെ എവിടെ കൊണ്ടിട്ടാലും വളരും. ഞാനിതുപയോഗിച്ച് തോരൻ വയ്ക്കാറാണ് പതിവ്. അതുപോലെ തന്നെ ഇതും പരിപ്പും കൂടി ഇട്ട് ഒരു കറി ഉണ്ടാക്കാറുണ്ട്. പിന്നെ എൻ്റെ ഒത്തിരി ഫ്രണ്ട്സിനൊക്കെ ഇതിൻ്റെ തൈകൾ ഞാൻ കൊടുത്തു. ഇപ്പോൾ കൊറിയറായിട്ട് ഒത്തിരി പേർ ഒത്തിരി പേർക്ക് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ വീഡിയോ എടുത്തപ്പോൾ ദാ ഒരാൾ വന്ന് നോക്കുന്നു, പപ്പൂസ്. അപ്പോൾ ഞാനിവിടെ വീട്ടിൽ തൂക്കി അടിച്ചട്ടിയിലും വളർത്തുന്നുണ്ട്. അപ്പോൾ സ്ഥലമൊന്നും ഇല്ലാത്തവർ തൂക്കി അടിച്ചട്ടിയിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നട്ടു വളർത്താവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നട്ടു വളർത്താൻ ശ്രമിക്കുക. ബൈ.